തെരഞ്ഞെടുപ്പിനെ ബാധിക്കാറുണ്ട്. ഇത്തരം മുന്നൊരുക്കങ്ങൾ നടത്തിയാൽ ആ പരി- പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ കഴിയും എന്നുള്ളതാണ് എന്റെ സുഖം. അത് തുടർന്ന് പോകണം. ഇതുവരെയുള്ള നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം പരിപൂർണമായി ഭംഗിയായി എന്ന് പറയാൻ കഴിയില്ല, എങ്കിലും പരമാവധി ഭംഗിയാക്കാൻ നമ്മുടെ പ്രവർത്തകർക്ക് കഴിയുന്നുണ്ട്.
ഭാഗമാകട്ടെ.
തീർച്ചയായും അത് നിങ്ങൾ അഭിനന്ദിക്കാതിരിക്കാനും കഴിയില്ല. നമുക്കറിയാലോ, സംസ്ഥാന സർക്കാരായാലും കേന്ദ്ര സംസ്ഥാന സർക്കാരായാലും ഭരിച്ചില്ലെങ്കിൽ പോലും അതാത് ആ, പഞ്ചായത്തുകളും ആ പഞ്ചായത്തിലെ സഹകരണ സ്ഥാപനങ്ങളും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ജനങ്ങളെ സേവിക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം സഹകരണ സ്ഥാപനങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്. പഞ്ചായത്ത് നമ്മുടെ കുറ്റം കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയതാണ്. അതുപോലെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായിട്ടും വളരെ സാധ്യതകളുള്ള ഒരു മണ്ഡലമാണ് ചൂണ്ടൽ മണ്ഡലം. ഇന്ന് ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരും ഉള്ളുറപ്പിച്ചൊരു തീരുമാനമെടുത്താൽ ചൂണ്ടൽ പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കണം അല്ലെങ്കിൽ ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കണം എന്ന് ഇവിടെ നമ്മളിവിടെ തീരുമാനിച്ചാൽ നടക്കും, ഒരു സംശയമില്ല. അതിന് ഇനിയുള്ള ദിവസങ്ങളിൽ എന്ത് സൗന്ദര്യ പിണക്കങ്ങളുണ്ടെങ്കിലും പാർട്ടിയാണ് വലുത്, പഞ്ചായത്ത് ഭരണമാണ്. ഡുവോണ്ടായി പണ്ട് സ്വാതന്ത്ര്യ സമരകാലത്ത് പറഞ്ഞില്ല, പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇത് ഇതിൽ നമ്മൾ വേറെ ഒന്നല്ല, ഇപ്പൊ ഇല്ലെങ്കിൽ ഇനിയില്ല. കഴിഞ്ഞ രണ്ട് തവണ നമുക്ക് നഷ്ടപ്പെട്ടു. ഈ തവണ കൂടി നഷ്ടപ്പെട്ടാൽ ഇനി ചൂണ്ടൽ പഞ്ചായത്ത് പോലെ നമുക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. അപ്പൊ നമ്മുടെ കൈപ്പിടിയിൽ വന്ന ഈ സാധ്യത പരമാവധി ഉപയോഗിക്കുക. ഞാൻ നിങ്ങൾ മുന്നോട്ട് വരണം എന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. അങ്ങനെ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുക. നേരത്തെ പറയാൻ പറഞ്ഞ ഇരുപത്തിയേഴാം തീയതി എം എൽ എ ഓഫീസിലേക്കുള്ള മാർച്ച്, അതിന് നമ്മൾ മണ്ഡലത്തിൽ നിന്ന് മിനിയാന്ന് പോലെ പോലെ വാഹനം അറേഞ്ച് ചെയ്യും. നമ്മൾ പരമാവധി ആൾക്കാരെ എത്തിച്ചേരണം. ഇവിടെ എത്തിച്ചേരുന്ന മുഴുവൻ പ്രവർത്തകർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എസ് ബി ഐ ലൈഫ്, നമുക്കായി, നമ്മുടെ പ്രിയപ്പെട്ടവർക്കായി.